നമസ്കാരം. സൗദി പൗരന്റെ മരണത്തെ തുടർന്ന് യാത്രാവിലക്ക് നേരിട്ടിരുന്ന പ്രവാസി മലയാളി നാട്ടിലെത്തി. കോഴിക്കോട് കുന്ദമംഗലം പടനിലം സ്വദേശിയായ ഷാജുവാണ് സ്വദേശി പൗരൻ മരിച്ച കേസിൽ ജയിലിൽ കഴിഞ്ഞിരുന്നത്. 3 ലക്ഷം റിയാൽ ദയാധനം നൽകിയ ശേഷമാണ് ഷാജുവിന്റെ ജയിൽ മോചനം സാധ്യമായത്. ജയിൽ ശിക്ഷയ്ക്ക് പുറമെ 6 വർഷത്തെ യാത്രാവിലക്കും ഷാജുവിനുണ്ടായിരുന്നു. ഒടുവിൽ സാമൂഹ്യ പ്രവർത്തകരുടെ സഹായത്തോടെയാണ് ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹം നാട്ടിലെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് ഡൽഹി വഴി കരിപ്പൂരിലെത്തിയത്. ഭാര്യ ബിനി, ബിനിയുടെ അച്ഛൻ കൃഷ്ണൻ, മക്കളായ മാളവിക, അവന്തിക എന്നിവരും ബന്ധുക്കളും സ്വീകരിക്കാനെത്തിയിരുന്നു. റിയാദിലെ മുസാഫിയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നിർമ്മാണ കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു ഷാജു. 2019 ഡിസംബറിലാണ് ഷാജുവിന്റെ ജീവിതം മാറ്റിമറിച്ച അപകടമുണ്ടാകുന്നത്. ഷാജു ഓടിച്ചിരുന്ന വാട്ടർ ടാങ്കറിന്റെ പിറകിൽ സ്വദേശി പൗരന്റെ വാഹനമിടിക്കുകയായിരുന്നു. സ്വദേശി തൽക്ഷണം മരിച്ചു. ടാങ്കർ ഡ്രൈവറായ ഷാജുവിന് അദ്ദേഹത്തിന്റെ കമ്പനി ലൈസൻസോ ഇഖാമയോ നൽകിയിരുന്നില്ല. ഇക്കാരണങ്ങൾ കൊണ്ടാണ് പോലീസ് ഷാജുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. കേസിൽ കോടതി നടപടികൾ ആരംഭിച്ച 1.5 വർഷത്തിന് ശേഷം വിധി പ്രഖ്യാപിച്ചു. മരിച്ച സൗദി പൗരന്റെ കുടുംബത്തിന് 3 ലക്ഷം റിയാൽ ദിയാധനം നൽകാനായിരുന്നു കോടതി വിധി. പകുതി തുക മാത്രമേ അടയ്ക്കൂ എന്നും ബാക്കി തുക ഷാജു കണ്ടെത്തണമെന്നും കമ്പനി അറിയിച്ചു. ഇത്രയും തുക കണ്ടെത്താൻ ഷാജുവിന് കഴിയാതെ വന്നതോടെ കേസ് അവസാനിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് യാത്രാവിലക്കും നേരിട്ടു. നാട്ടിൽ പോകാൻ കഴിയാതെ 6 വർഷത്തോളം ഷാജു സൗദിയിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഒടുവിൽ സാമൂഹ്യ പ്രവർത്തകരായ സിദ്ദിഖ് തുവൂർ, ഗഫൂർ കൊയിലാണ്ടി എന്നിവരുടെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കേസ് കോടതിയിൽ റീഓപ്പൺ ചെയ്യുകയും മുഴുവൻ തുകയും കമ്പനിയെ കൊണ്ട് അടപ്പിക്കാനുള്ള സാധ്യതകൾ അന്വേഷിക്കുകയും ചെയ്തു. കമ്പനി മുഴുവൻ തുകയും അടയ്ക്കാമെന്ന് സമ്മതിച്ചെങ്കിലും പിന്നെയും അത് നീണ്ടുപോവുകയായിരുന്നു. തുടർന്ന് നാട്ടിലുള്ള വ്ളോഗർമാരും സന്നദ്ധ സംഘടനകളും ചേർന്ന് ഷാജു അടയ്ക്കേണ്ടുന്ന തുക സമാഹരിക്കുകയായിരുന്നു.